ഇരുപത് വർഷത്തിലേറെ പ്രവർത്തന പാരമ്പര്യമുള്ള നിലമ്പൂരിലെ ഏക സ്വകാര്യ ആശുപത്രി P G Medical Trust Hospital, Nilambur. കൂടുതൽ നവീകരിച്ച ആധുനിക സൗകര്യങ്ങളോടുകൂടി പ്രവർത്തനം തുടരുന്നു. ഞങ്ങളുടെ പ്രധാന ഡിപ്പാർട്ട്മെന്റുകൾ: പ്രസവ സ്ത്രീരോഗ വിഭാഗം, അസ്ഥിരോഗ വിഭാഗം, ശിശുരോഗ വിഭാഗം, ജനറൽ മെഡിസിൻ വിഭാഗം, ജനറൽ സർജറി വിഭാഗം, ഇ എൻ ടി വിഭാഗം, എമർജൻസി വിഭാഗം. P G Medical Trust Hospital, V K Road, Nilambur.
സംസ്ഥാനത്തൊട്ടാകെ നടന്ന സംഘടനാ തെരഞ്ഞെടുപ്പിൽ യൂത്ത് കോൺഗ്രസ് നിലമ്പൂർ നിയോജകമണ്ഡലം പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ട അമീർ പറ്റമ്മലിന്റെയും സഹഭാരവാഹികളുടെയും സ്ഥാനാരോഹണ ചടങ്ങ് യൂത്ത് കോൺഗ്രസ് മുൻ സംസ്ഥാന വൈസ് പ്രസിഡന്റും സാംസ്കാരിക സാഹിതി മലപ്പുറം ജില്ലാ ചെയർമാനുമായ റിയാസ് മുക്കോളി ഉദ്ഘാടനം നിർവഹിച്ചു.
യൂത്ത് കോൺഗ്രസിനെ മുന്നോട്ട് നയിക്കാൻ സാധ്യമായ ഒരു കമ്മിറ്റിയാണ് നിഷാദും സഹപ്രവർത്തകരും അടങ്ങുന്ന കമ്മിറ്റി. കഴിഞ്ഞ കാലം എന്ന് പറഞ്ഞാൽ അത് നമുക്കാർക്കും ഒരിക്കൽ പോലും അനുഭവമില്ലാത്ത ചില കാലഘട്ടമാണ്. തമ്മിൽ പരസ്പരം സംസാരിക്കാൻ പോലും പറ്റാത്ത കാലം, അടുത്തിരുന്നാൽ കേസ് വരുന്ന, അങ്ങാടിയിലേക്ക് ഇറങ്ങിയാൽ കേസ് വരുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് യൂത്ത് കോൺഗ്രസ് കഴിഞ്ഞ കാലങ്ങളിൽ മുന്നോട്ട് പോയത്. നമുക്കത് കുറച്ചു കാലം കഴിഞ്ഞാൽ ചിലപ്പോൾ ഒരു അത്ഭുതമായി തോന്നിയേക്കാം. അങ്ങാടിയിൽ ഇറങ്ങിയതിന്റെ പേരിൽ പോലീസ് വരുമ്പോൾ ഓടിയതിന്റെ ഒരുപാട് വീഡിയോ നമ്മളിപ്പോ നമ്മൾ കണ്ടു ചിരിക്കുന്നുണ്ട്. ഒരു റൂമിനകത്ത് ഒന്ന് ഇരിക്കാനോ സംഘടനാ കാര്യങ്ങൾ ചർച്ച ചെയ്യാനോ പറ്റാത്ത ഒരു കാലഘട്ടം. ഓൺലൈനായി മീറ്റിംഗ് ചേർന്ന് വളരെ കൃത്യമായിട്ടുള്ള അകലം പാലിച്ചുകൊണ്ട് നിന്ന് ഒക്കെ നിർബന്ധിത ഘട്ടങ്ങളിൽ പരിപാടി നടത്തി മുന്നോട്ട് പോയ ഒരു കാലഘട്ടം. അങ്ങനെ ഒരു സംഘടനക്ക് നമ്മൾ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന പ്രസിഡന്റായി ഷാഫി പറമ്പിൽ കടന്നു വരുമ്പോൾ ഏകദേശം ഒരു വർഷക്കാലം ഞങ്ങൾ പ്രത്യേകിച്ച് ആ കമ്മിറ്റിയുടെ തുടക്കകാലത്ത് ഞങ്ങളൊരു പരിപാടി നടത്തി, ജസ്റ്റിസ് മാർച്ച്, കരിപ്പൂർ എയർപോർട്ടിൽ നിന്ന് കോഴിക്കോട്ടേക്ക്, കരിപ്പൂർ എയർപോർട്ടുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ഞങ്ങൾ തലേ ദിവസം പലരോടും വിളിച്ചു പറയരുത്, നിങ്ങൾ വരരുത് വരരുത്. ഒരു സംഘടനയുടെ ചരിത്രത്തിൽ, ഒരു സംഘടനാ പ്രവർത്തകന്റെ ചരിത്രത്തിൽ ചിലപ്പോ ഒരു പക്ഷേ ആദ്യമായിട്ടായിരിക്കും നിങ്ങൾ വരരുത് എന്ന് പറയുന്നത്.
യൂത്ത് കോൺഗ്രസ് മുൻ നിയോജകമണ്ഡലം പ്രസിഡന്റ് നിഷാദ് അധ്യക്ഷത വഹിച്ച പരിപാടിയിൽ ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് പാലോളി മെഹബൂബ്, മുൻ പ്രസിഡന്റ് ഗോപിനാഥ്, യൂത്ത് കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറി അനീഷ് കരുളായി, ജില്ലാ സെക്രട്ടറിമാരായ എ പി അർജുനൻ, അഫീഫ, മഹിളാ കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ് ഷീബ പൂഴിക്കുത്ത്, മുനിസിപ്പൽ കോൺഗ്രസ് പ്രസിഡന്റ് ഷെറി ജോർജ് എന്നിവർ സംസാരിച്ചു. N four news, Nilambur.
Ladies fashion സങ്കല്പങ്ങൾ ഇനി നിങ്ങളുടെ അഭിരുചിക്കൊത്ത് സെറ്റ് ചെയ്യാം. Parag Fashion. All running materials, dress code and churidar sets, dress കോഡുകൾക്ക് അനുസൃതമായ റണ്ണിംഗ് മെറ്റീരിയൽസുകൾ, സിൽക്ക്, ഷിഫോൺ, കോട്ടൺ ക്ലോത്തുകളിൽ എണ്ണിയാ തീരാത്ത കളക്ഷനുകൾ ഒരുക്കി പരാഗ് ഫാഷൻ. കൂടാതെ മാച്ചിംഗ് തുണികൾ, ബ്ലൗസ് തുണി, മാക്സി തുണികൾ, വിവിധ മോഡലുകളിലുള്ള ചുരിദാർ സെറ്റുകൾ. പുറമേ നമ്മുടെ വസ്ത്രങ്ങളെ അലങ്കൃതമാക്കാൻ ലൈസുകളും ബട്ടൺസ് തുടങ്ങി ഡ്രസ് മെറ്റീരിയലുകളും എല്ലാം തിരഞ്ഞെടുക്കാൻ പാകത്തിന് വിശാലമായ ഷോറൂമിൽ സെറ്റ് ചെയ്തിരിക്കുന്നു. ഇനി നിങ്ങളുടെ ഇഷ്ടങ്ങൾ തിരഞ്ഞെടുക്കൂ പരാഗിലൂടെ. Parag Fashion, all running material, dress code and churidar sets, പുതിയ bus stand road, Nilambur. Phone eight zero seven five seven six zero nine seven two.